കോടീശ്വരിയായ ഈ പൂച്ചയാണ് ഇപ്പോഴത്തെ താരം. ഇതിന്റെ ആഡംബര ജീവിതം കണ്ടാൽ അമ്പരക്കും. വിഖ്യാത ഫാഷൻ ഡിസൈനർ കാൾ ലാഗർഫെൽഡിന്റെ മരണവാർത്ത ഏറെ ദുഃഖത്തോടെയാണ് ഫാഷൻ ലോകം കേട്ടത്. ഫാഷൻ ലോകത്ത് നിറഞ്ഞുനിന്ന വ്യക്തിയാണ് കാൾ. അദ്ദേഹത്തിന്റെ മരണശേഷം വാർത്ത താരമായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പൊന്നോമനയായിരുന്ന എട്ട് വയസ്സുകാരി വളർത്തുപൂച്ച ചൗപ്പറ്റയാണ്. കാളിന്റെ കോടിക്കണക്കിന് മൂല്യമുള്ള സ്വത്തുക്കളുടെ അവകാശികളിൽ ഒരാളാണ് ചൗപ്പറ്റ എന്ന ഈ വെളുത്ത പൂച്ച. രണ്ടായിരത്തി പതിനൊന്നിലെ ക്രിസ്മസ് ദിനത്തിലാണ് ചൗപ്പറ്റയെ കാൾ വാങ്ങുന്നത്. ചൗപ്പറ്റയെ ജീവന് തുല്യം സ്നേഹിച്ചു. പിരിക്കാനാകാത്ത വിധം അടുപ്പത്തിലുമായി. ചൗപ്പറ്റയെ വിവാഹം കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഉറപ്പായും വിവാഹം ചെയ്യുമായിരുന്നുവെന്ന് കാൾ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചൗപ്പറ്റ വെറുമൊരു പൂച്ചയല്ല. ഇൻസ്റ്റാഗ്രാമിൽ ചൗപ്പറ്റയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പത്തിയൊന്നായിരം ഫോളോവേഴ്സാണുള്ളത്. ആഡംബര ജീവിതമാണ് ചൗപ്പറ്റയുടേത്. ചൗപ്പറ്റയെ പരിചരിക്കാൻ രണ്ട് ജോലിക്കാർ, ഒരു അംഗരക്ഷകൻ, പിന്നെ ഒരു സ്വകാര്യ ഡോക്ടറും. ഇങ്ങനെ പോകുന്നു സ്വകാര്യ ജീവനക്കാരുടെ ലിസ്റ്റ്. ചൗപ്പറ്റയ്ക്ക് മൂന്ന് വെള്ളിപ്പാത്രങ്ങളുണ്ട്. അതിലാണ് ഭക്ഷണം നൽകുക. മൂന്ന് തരത്തിലുള്ള ഭക്ഷണങ്ങൾ ചൗപ്പറ്റയുടെ മുന്നിൽ വയ്ക്കും. ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ ചൗപ്പറ്റ രണ്ട് പരസ്യങ്ങളിൽ അഭിനയിച്ചു. അതിന് കിട്ടിയ പ്രതിഫലം എത്രയാണെന്നോ? മുപ്പത് ലക്ഷം അമേരിക്കൻ ഡോളർ. കാളിന്റെ സ്വത്തിന്റെ എത്ര ഭാഗം ചൗപ്പറ്റയ്ക്ക് നൽകിയിട്ടുണ്ടെന്ന് പുറത്തുവിട്ടിട്ടില്ല.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.